പിണറായിസത്തിന്റെ അവസാനത്തെ ആണിയായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്ന് പി വി അൻവർ. കുടുംബാധിപത്യത്തിന് എതിരായിരിക്കും ജനവിധി. വിജയിക്കുമെന്ന ആത്മവിശ്വാസം മാത്രമാണ് ഉള്ളതെന്നും യു ഡി എഫിന് നിരുപാധിക പിന്തുണ ഉണ്ടാകുമെന്നും മുൻ M L A P V Anvar കൊച്ചിയിൽ പറഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസിനെയും അൻവർ വിമർശിച്ചു. റീൽസ് കൊണ്ട് മാത്രം kerala ത്തിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റുമോ എന്ന് അൻവർ ചോദിച്ചു. നാളെ രാവിലെ പത്ത് മണിക്ക് മലപ്പുറത്ത് മാധ്യമങ്ങളെ കാണുമ്പോൾ മുഹമ്മദ് റിയാസിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നും അൻവർ അറിയിച്ചു.
Keralam ചർച്ച ചെയ്യാൻ പോകുന്നത് പിണറായിസമാണ്, കുടുംബാധിപത്യ രാഷ്ട്രീയമാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മരുമോനിസമാണ്. kerala ത്തിലെ ഒരു ഗവൺമെൻറ്റിനെയും ഒരു പാർട്ടിയെയും ഒരു കുടുംബത്തിൻ്റെ കാൽച്ചുവട്ടിൽ അടച്ചിരുത്തി ചവിട്ടി മതിക്കുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിക്കുന്നതും kerala ത്തിലെ ജനതയോടൊപ്പം പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളുമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, എന്താണ് ഇത്ര ആത്മവിശ്വാസം ചോദിക്കുമ്പോൾ, ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യം വോട്ട് ചെയ്യാൻ ബൂത്തിലെത്തുന്ന എല്ലാ ഇരുന്നൂറ്റമ്പത്താറ് ബൂത്തിലെയും ആദ്യത്തെ വോട്ട് ചെയ്യാൻ അവിടെ ധൃതി പിടിച്ചെത്തുന്നവർ kerala ത്തിലെ നിലമ്പൂരിലെ പാവപ്പെട്ട തൊഴിലാളികളും സഖാക്കളുമായിരിക്കും. യു ഡി എഫ് പ്രവർത്തകർ അതിൻ്റെ പിന്നിലേ ഉണ്ടാവുള്ളൂ. അത്ര വലിയ വാശിയിലാണ് kerala ത്തിലെ സഖാക്കൾ നിൽക്കുന്നത്.